ഹായ്, നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നൊരു സിമ്പിൾ റെസിപ്പിയാണ് Makhana milkshake. ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളൊരു സാധനമാണ് മക്കാന എന്ന് പറയുന്നത്. നമ്മുടെ വാട്ടർ ലില്ലി അല്ലെങ്കിൽ താമരയുടെയൊക്കെ സീഡാണ് ഈ മക്കാന എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ Healthy milkshake ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതാണ് നമ്മുടെ മക്കാന അഥവാ താമര വിത്ത്. ചെറിയൊരു ബൗൾ മക്കാന നമ്മൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 5 ബദാം, 10 ഉണക്കമുന്തിരി, 3 ഈന്തപ്പഴം, 5 കശുവണ്ടി പരിപ്പ്, ഇങ്ങനെയുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ നമ്മൾ ആദ്യമേ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് നല്ല കപ്പപ്പഴം, നമ്മുടെ പഴുത്ത ചുമന്ന പഴം ഉണ്ടല്ലോ, അത് അരിഞ്ഞതെടുക്കാം. ശേഷം മധുരത്തിനായിട്ട് നല്ല തേൻ, നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ ഒരു ടീസ്പൂണും കൂടി എടുത്തോ. ഇനി നമുക്ക് ഒരു ഗ്ലാസ് തണുത്ത പാല് ചേർക്കാം. കൂടാതെ 2 ഐസ് കട്ട കൂടി. ഇനി നമുക്ക് ഈ മിക്സ് നല്ലപോലെ അടിച്ച് ഷേക്കാക്കി എടുക്കാം. ഇപ്പോൾ കണ്ടോ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് ഇത് മക്കാന ഷേക്ക് ഉണ്ടാക്കിയെടുത്തേക്കാണ്. മക്കാന എന്ന് പറയുന്ന ഒരു ഐറ്റം ഭയങ്കര ഹൈ പ്രോട്ടീൻഡ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വെയിറ്റ് ലോസ്, സ്കിൻ ടോൺ വൈറ്റനിങ്ങിനൊക്കെ നമുക്ക് ധാരാളം യൂസ് ചെയ്യാം. ട്രൈ ചെയ്ത് നോക്ക്, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.